കഴിഞ്ഞ ഒരാഴ്ചക്കാലം വത്തിക്കാനിൽ നടന്ന പ്രധാന വാർത്താവിശേഷങ്ങളുമായി വത്തിക്കാൻ റിപ്പോർട്ട്. ഏവർക്കും സ്വാഗതം. ബുർക്കിനോ ഫാസോയ്ക്കും നൈജറിനും വേണ്ടി പ്രാർത്ഥിക്കാൻ ആഹ്വാനം ചെയ്ത് ലിയോ പതിനാലാമൻ പാപ്പ. സായുധ ജിഹാദിസ്റ്റ് ഗ്രൂപ്പുകളുടെ ആക്രമണങ്ങൾ മൂലം ക്രിസ്ത്യൻ സമൂഹങ്ങൾ ഇവിടെ വളരെ ദുരിതമാണ് അനുഭവിക്കുന്നത്. സമീപ വർഷങ്ങളിൽ ബുർക്കിന ഫാസോയിലെയും നൈജറിലെയും ക്രിസ്ത്യൻ സമൂഹങ്ങളിൽ സായുധ ജിഹാദിസ്റ്റ് ഗ്രൂപ്പുകളുടെ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്.
അതേസമയം അൽ-ഖ്വയ്ദയുമായോ ഇസ്ലാമിക് സ്റ്റേറ്റ്സുമായോ ബന്ധമുള്ള ഈ ഗ്രൂപ്പുകൾ സഹവർത്തിത്വം അസ്ഥിരപ്പെടുത്തുന്നതിനും ഭീകരത വിതയ്ക്കുന്നതിനുമായി ക്രിസ്ത്യാനികൾ ഉൾപ്പെടെയുള്ള മതന്യൂനപക്ഷങ്ങളെ പ്രത്യേകമായി ലക്ഷ്യം വെച്ചിട്ടുണ്ട്. ബുർക്കിന ഫാസോയിൽ ഏറ്റവും ഞെട്ടിക്കുന്ന ആക്രമണങ്ങളിലൊന്ന് രണ്ടായിരത്തി പത്തൊൻപത് മെയ് പന്ത്രണ്ടിന് രാജ്യത്തിന്റെ വടക്കുഭാഗത്തുള്ള ഡാംബ്ലിക്കോയിലെ catholic ദേവാലയത്തിൽ ഞായറാഴ്ച കുർബാനയ്ക്കിടെ ഒരു സായുധ സംഘം അതിക്രമിച്ചു കയറി നടത്തിയ ആക്രമണമായിരുന്നു. ഈ ആക്രമണത്തിൽ ഫാദർ സിമിയോൺ യാബയും അഞ്ചു വിശ്വാസികളും കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണത്തിനു ശേഷം തീവ്രവാദികൾ പള്ളി, ബിസിനസ് സ്ഥാപനങ്ങൾ, മറ്റു പൊതുകെട്ടിടങ്ങൾ എന്നിവയ്ക്ക് തീയിട്ടു. നിരവധി ക്രൈസ്തവ സമൂഹങ്ങളെ ആക്രമിക്കുകയും നിരവധി ദേവാലയങ്ങൾക്കെതിരെ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തിട്ടുണ്ട്. സായുധ ഇസ്ലാമിക ഗ്രൂപ്പുകളുടെ പ്രവർത്തനവും രാജ്യത്തിന്റെ ഭൂരിഭാഗവും നിയന്ത്രിക്കാൻ അധികാരികളുടെ കഴിവില്ലായ്മയും കാരണം ഈ രാജ്യം നിരവധി ആക്രമണങ്ങളെ നേരിട്ടു. നൈജറിൽ ക്രിസ്ത്യാനികളുടെ എണ്ണം വളരെ കുറവാണെങ്കിലും അവരും ആക്രമണത്തിനിരയായിട്ടുണ്ട്. നാൽപ്പത്തിയെട്ട് പോയിന്റ് ഒൻപത് ശതമാനം ദാരിദ്ര്യ നിരക്കുള്ള നൈജർ ലോകത്തിലെ ഏറ്റവും ദരിദ്ര രാജ്യങ്ങളിലൊന്നാണ്. നൈജറിലെ നിരവധി ഗ്രാമങ്ങളിൽ ക്രൈസ്തവ ദേവാലയങ്ങൾ കത്തിക്കുകയോ കൊള്ളയടിക്കുകയോ ചെയ്തിട്ടുണ്ട്. പടിഞ്ഞാറൻ ഗ്രാമപ്രദേശങ്ങളിൽ ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണം വർദ്ധിച്ചു വരികയാണ്. തീവ്രവാദ ഗ്രൂപ്പുകളുടെ വർദ്ധിച്ചുവരുന്ന ആക്രമണങ്ങൾ മിഷൻ പ്രവർത്തനങ്ങൾ നിലയ്ക്കുന്നതിലേക്കും ആയിരക്കണക്കിന് ആളുകൾ കുടിയിറക്കുന്നതിലേക്കും നയിച്ചു. ഈ ഭീഷണികൾ ഉണ്ടായിരുന്നിട്ടും ഈ രണ്ട് രാജ്യങ്ങളിലെയും ക്രിസ്ത്യൻ സമൂഹങ്ങൾ അവരുടെ അജപാലന, വിദ്യാഭ്യാസ, സാമൂഹ്യ പ്രവർത്തനങ്ങൾ നിർത്തിവച്ചിട്ടില്ല.
റോസാപ്പൂ വർഷമായി റോമിലെ മേരി മേജർ ബസിലിക്കയിൽ മഞ്ഞുമാതാവിന്റെ തിരുനാൾ ആഘോഷം. റോമിലെ നാലു വലിയ ബസിലിക്കകളിൽ ഒന്നായ സാന്താ മരിയ മെജോറെ ബസിലിക്കയിൽ മഞ്ഞുമാതാവിന്റെ തിരുനാളിനോടനുബന്ധിച്ച് ആഗസ്റ്റ് മാസം അഞ്ചാം തീയതി നടന്ന പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിന്റെ പൊതുകാര്യങ്ങൾക്കായുള്ള ചുമതല വഹിക്കുന്ന ആർച്ച് ബിഷപ്പ് എഡ്ഗർ പെനെ പെരേര മുഖ്യകാർമ്മികത്വം വഹിച്ചു.
പ്രാർത്ഥനയുടെ സമാപനത്തിൽ വെളുത്ത റോസാപ്പൂദള വർഷവും ബസിലിക്കയിൽ നടന്നു. തന്റെ സന്ദേശത്തിൽ ലിയോ പതിനാലാമൻ പാപ്പയുടെ ആശംസകളും ആശീർവാദവും ആർച്ച് ബിഷപ്പ് അറിയിച്ചു.
സായാഹ്ന പ്രാർത്ഥനയുടെ അവസാനമായുള്ള മറിയത്തിന്റെ സ്തോത്രഗീത സമയത്ത് അത്ഭുതകരമായ മഞ്ഞുവീഴ്ചയുടെ പ്രത്യേക സ്മരണയ്ക്കായി ബസിലിക്കയുടെ മേൽക്കൂരയിൽ നിന്നും വെളുത്ത റോസാപുഷ്പത്തിന്റെ ഇതളുകൾ താഴേക്ക് വർഷിച്ചു. എ ഡി മുന്നൂറ്റി അൻപത്തിയെട്ടിൽ ഇറ്റലിയിലെ കടുത്ത വേനൽക്കാലത്ത് ഓഗസ്റ്റ് മാസം അഞ്ചാം തീയതി അത്ഭുതകരമായ മഞ്ഞു പെയ്തതിനെ അനുസ്മരിപ്പിക്കുന്നതാണ് ഈ ചടങ്ങ്. ആയിരക്കണക്കിന് തീർത്ഥാടകരുടെ പ്രധാന ഇടമായ ബസിലിക്കയുടെ പ്രാധാന്യം ആർച്ച് ബിഷപ്പ് അനുസ്മരിച്ചു. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി പുത്രനെ നൽകിയതിൽ പരിശുദ്ധ അമ്മയ്ക്കുള്ള പ്രാധാന്യം വളരെ വലുതാണെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. തന്റെ ഏതൊരു ദൗത്യത്തിനു മുൻപും ഫ്രാൻസിസ് പാപ്പ ഈ അമ്മയുടെ സന്നിധിയിലാണ് തന്റെ എല്ലാ നിയോഗങ്ങളും സമർപ്പിക്കാൻ എത്തിയിരുന്നതെന്നും ആർച്ച് ബിഷപ്പ് അനുസ്മരിച്ചു. നൂറ്റാണ്ടുകളായി റോമിനും സാർവത്രിക സഭയ്ക്കും മരിയൻ ഭക്തിയുടെ കേന്ദ്രമായി ഈ ബസിലിക്കയിൽ തങ്ങളുടെ ജീവിതത്തിന്റെ ആശങ്കകളും സന്തോഷങ്ങളും ദുഃഖങ്ങളും പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിനും അനുരഞ്ജന കൂദാശ സ്വീകരിക്കുന്നതിനും അനേകർക്ക് ഇടവരട്ടെ എന്നും അദ്ദേഹം ആശംസിച്ചു. എ ഡി മുന്നൂറ്റി അൻപത്തിയെട്ട് ഓഗസ്റ്റ് അഞ്ചാം തീയതി റോമിലെ എസ്കിലിനോ കുന്നിൽ മഞ്ഞു പെയ്യുന്നിടത്ത് പണി കഴിപ്പിച്ചതാണ് മേരി മേജർ ബസിലിക്ക. മുന്നൂറ്റി പത്ത് മുതൽ മുന്നൂറ്റി അറുപത്തി ആറ് വരെ സഭയുടെ തലവനായിരുന്ന ലിബോരിയോസ് പാപ്പയായിരുന്നു ഇതിനായി സ്ഥലം കണ്ടെത്തിയത്. അത്ഭുതകരമായ ഒരു കാര്യം നടക്കുന്നിടത്ത് തനിക്കായി ഒരു ദേവാലയം പണിയണമെന്ന് പരിശുദ്ധ അമ്മ നൽകിയ നിർദ്ദേശമനുസരിച്ചാണ് ഈ സ്ഥലം തിരഞ്ഞെടുക്കപ്പെട്ടതെന്നാണ് ചരിത്രം.
ജൂബിലിക്കെത്തിയ ശേഷം ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട യുവാവിനെ സന്ദർശിച്ച് ലിയോ പതിനാലാമൻ പാപ്പ. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട സ്പെയിൻ സ്വദേശിയായ ഇഗ്നാസിയോ ഗോൺസാലസിനെ കാണാനാണ് പാപ്പ റോമിലെ ആശുപത്രിയിലേക്ക് അപ്രതീക്ഷിതമായി എത്തിയത്.
Preghiamo. Padre nostro, che sei nei cieli, sia santificato il tuo nome, venga il tuo regno, sia fatta la tua volontà, come in cielo così in terra. Dacci oggi il nostro pane quotidiano e rimetti a noi i nostri debiti, come anche noi li rimettiamo ai nostri debitori, e non abbandonarci alla tentazione, ma liberaci dal male.
Signore sia con voi.
E con il tuo spirito.
La benedizione di Dio Onnipotente, Padre, Figlio, Spirito Santo, scende su di voi e con voi rimanga sempre.
Amen. Grazie, Santo Padre.
Sto pregando per tutti voi, i vostri pazienti, i vostri figli. Sì, sì. Coraggio.
യുവജന ജൂബിലി സമാപിച്ചതിന്റെ പിറ്റേന്ന് തിങ്കളാഴ്ച വൈകുന്നേരമാണ് ലിയോ പതിനാലാമൻ പാപ്പ വത്തിക്കാന്റെ മേൽനോട്ടത്തിലുള്ള ഉണ്ണിയേശുവിന്റെ നാമത്തിലുള്ള ആശുപത്രിയിലെത്തിയത്. ഇഗ്നാസിയോ ഗോൺസാലസുമായും കുടുംബാംഗങ്ങളുമായി സംസാരിക്കുകയും ചെയ്ത പാപ്പ ആശുപത്രിയിലെ അർബുദ രോഗ ചികിത്സയിൽ കഴിയുന്ന കുഞ്ഞുങ്ങളുടെ അടുത്ത് ചെന്ന് അവരെയും അവരുടെ ബന്ധുക്കളെയും സ്വാന്തനിപ്പിക്കുകയും ചെയ്തു.
ആശുപത്രി ജീവനക്കാരെയും പാപ്പ അഭിവാദ്യം ചെയ്തു. എല്ലാവരുമൊത്ത് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലുകയും ആശീർവാദം നൽകുകയും ചെയ്തതിനു ശേഷമാണ് പാപ്പ ആശുപത്രിയിൽ നിന്ന് മടങ്ങിയത്. യുവജന ജൂബിലിയിൽ പങ്കെടുക്കാനെത്തി ആകസ്മികമായി മരണമടഞ്ഞ ഈജിപ്ത്യൻ സ്വദേശിനി പതിനെട്ടുകാരിയായിരുന്ന പാസ്കുലിയെയും സ്പെയിൻ സ്വദേശിനി ഇരുപത് വയസ്സുകാരിയായിരുന്ന മരിയ കോബ വെർഗയെയും പാപ്പ അനുസ്മരിച്ചിരുന്നു.
ക്രിസ്തുവുമായുള്ള സൗഹൃദം ഭാവി കെട്ടിപ്പടുക്കുന്നതിൽ നമുക്ക് വഴികാട്ടിയാണെന്ന് ലിയോ പതിനാലാമൻ പാപ്പ. യുവജന ജൂബിലിയോടനുബന്ധിച്ച് റോമിലെ ടോർവർഗത്തയിൽ യുവജനങ്ങളുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടെയാണ് പാപ്പ ഇക്കാര്യം പറഞ്ഞത്. നമ്മൾ യേശുക്രിസ്തുവിന്റെ പാത പിന്തുടർന്ന് എപ്പോഴും ജീവിക്കണമെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. ജീവിതത്തിൽ പ്രത്യാശയുള്ളവരായിരിക്കണമെന്നും പാപ്പ പറഞ്ഞു.
There is a burning question in our hearts, a need for truth that we cannot ignore, which leads us to ask ourselves, what is true happiness? What is the true meaning of life? What can free us from being trapped in meaninglessness, boredom, and mediocrity? In recent days, you have had many beautiful experiences. You have met other young people from different parts of the world and from different cultures. You have exchanged knowledge, shared expectations, and entered into dialogue with the city of Rome through art, music, technology, and sport. At the Circus Maximus, you also approached the sacrament of penance and received God's forgiveness, asking for His help to live a good life.
ആത്മാർത്ഥമായ സൗഹൃദങ്ങൾ എങ്ങനെ കണ്ടെത്താം? പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാനുള്ള ധൈര്യം എങ്ങനെ കണ്ടെത്താം? ബുദ്ധിമുട്ടുകൾക്കും പ്രതിസന്ധികൾക്കുമിടയിൽ പോലും നമ്മുടെ ജീവിതത്തിൽ യേശുക്രിസ്തുവിനെ എങ്ങനെ കണ്ടുമുട്ടാനും അവന്റെ സാന്നിധ്യം ഉറപ്പാക്കാനും കഴിയും എന്നിങ്ങനെയുള്ള വിവിധങ്ങളായ ചോദ്യങ്ങൾക്ക് മാർപ്പാപ്പ മറുപടി നൽകി. ആധുനിക സംസ്കാരം നാം അറിയാതെ തന്നെ നമ്മെ രൂപപ്പെടുത്തുന്നുവെന്നും ഇതിന് സാങ്കേതിക വിദ്യകളുടെ സ്വാധീനം ഏറെ വലുതാണെന്നും പാപ്പ പറഞ്ഞു. സമൂഹ മാധ്യമങ്ങളിൽ ഏറെ സുഹൃത്തുക്കളുണ്ടെങ്കിലും നാം പലപ്പോഴും ഏകാന്തതയിലേക്ക് അടുക്കപ്പെടുന്നുവെന്ന ബോധ്യം നമുക്കുണ്ടാവണം. യാഥാർത്ഥ്യവും നിലനിൽക്കുന്നതുമായ ബന്ധങ്ങളുടെ അഭാവം ഇന്ന് നമുക്കിടയിലുണ്ട്. അതിനാൽ യഥാർത്ഥ പ്രത്യാശയിലേക്കുള്ള വാതിൽ തുറക്കുന്ന സ്നേഹം കണ്ടെത്താൻ നാം പരിശ്രമിക്കണം. യേശുവുമായുള്ള തീവ്രമായ ബന്ധം നമ്മെ ഒരിക്കലും വഞ്ചിക്കില്ലെന്നും ആശയക്കുഴപ്പവും തെറ്റിദ്ധാരണയും സൃഷ്ടിക്കുന്ന കാര്യങ്ങൾ തിരിച്ചറിയണമെന്നും പാപ്പ അടിവരയിട്ടു പറഞ്ഞു.
വിശ്വാസത്തിന്റെ അടിത്തറയായ ക്രിസ്തുവുമായുള്ള സൗഹൃദം ഭാവി കെട്ടിപ്പടുക്കുന്നതിൽ നമുക്ക് വഴികാട്ടിയാണ്. പരസ്പരം സ്നേഹിക്കുക, ക്രിസ്തുവിൽ പരസ്പരം സ്നേഹിക്കുക, മറ്റുള്ളവരിൽ യേശുവിനെ എങ്ങനെ കാണണമെന്നറിയുക, അത് ലോകത്തെ പരിവർത്തനം ചെയ്യും. നമ്മുടെ ജനനം നമ്മുടെ സ്വന്തം തീരുമാനമല്ല, മറിച്ച് നമ്മെ ആഗ്രഹിച്ച ദൈവിക സ്നേഹമായിരുന്നുവെന്നും നമ്മുടെ ജീവിതത്തിലുടനീളം നമ്മുടെ തിരഞ്ഞെടുപ്പുകളിൽ ഈ കൃപയെ തിരിച്ചറിയാനും പുതുക്കുവാനും നമുക്ക് സാധിക്കണമെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു.
പ്രത്യാശയുടെ ജൂബിലി തീർത്ഥാടനത്തിന് ജയിൽ പുള്ളികളും സ്വീകരിച്ച് ലിയോ പതിനാലാമൻ പാപ്പ. വെനീസ് പാത്രിയാർക്കീസ് ആർച്ച് ബിഷപ്പ് ഫ്രാൻസിസ്കോ മൊറെല്ലിയോ ഉൾപ്പെടെയുള്ളവർ ജയിൽ അധികൃതരെ അനുഗമിച്ചിരുന്നു. ഇറ്റലിയിലെ വെനീസിൽ നിന്നും എത്തിയ മൂന്ന് തടവുകാരെയാണ് ലിയോ പതിനാലാമൻ പാപ്പ സ്വീകരിച്ചത്.
പ്രത്യേക അനുമതിയോടെ കാൽനടയായിട്ടാണ് മൂവരും റോമിലെത്തിയത്. വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയിൽ വിശുദ്ധ വാതിൽ കടന്ന തടവുപുള്ളികൾ പരിശുദ്ധ പിതാവിനെ സന്ദർശിച്ച് തങ്ങളുടെ ആത്മീയ സന്തോഷം പങ്കുവച്ചു. വെനീസ് അതിരൂപതയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന എപ്പിസ്കോപ്പൽ വികാരിയും തീർത്ഥാടനത്തിൽ മൂവരെയും അനുഗമിച്ചു. തടവറയിൽ കഴിയുന്ന ആളുകൾക്ക് മാനസാന്തരപ്പെടാനുള്ള അവസരം നൽകുന്ന ഇടമാണിതെന്നും ഈ തീർത്ഥാടനം പ്രായശ്ചിത്തത്തിന്റെ അനുഭവം സമ്മാനിക്കുന്നതാണെന്നും തടവറയുടെ ചുമതലയുള്ള എറിക് ഫറീനോ എടുത്തു പറഞ്ഞു. വെനീസിൽ നിന്നും കൊണ്ടുവന്ന ഏതാനും സമ്മാനങ്ങളും തടവുപുള്ളികൾ പാപ്പയ്ക്ക് നൽകി. തികച്ചും സൗഹൃദപരമായിരുന്നു ലിയോ പാപ്പയുമായുള്ള കൂടിക്കാഴ്ചയെന്നും അദ്ദേഹം ഒരു സുഹൃത്തെന്ന നിലയിൽ തങ്ങളോട് സംസാരിച്ചുവെന്നും വിവിധ പ്രശ്നങ്ങൾ ചോദിച്ചറിഞ്ഞുവെന്നും പറഞ്ഞു. ഏകദേശം ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് താൻ വെനീസിൽ ഉണ്ടായിരുന്നപ്പോഴുള്ള അനുഭവങ്ങളും പാപ്പ പങ്കുവച്ചു. ശിക്ഷാ കാലാവധി കഴിഞ്ഞ് നിയമപ്രകാരം മടങ്ങാനുള്ള തയ്യാറെടുപ്പിനിടെയാണ് ഈ മൂന്ന് തടവുകാരും റോമിലേക്ക് കാൽനടയായി തീർത്ഥാടനം നടത്തിയത്. റോമിലുള്ള മറ്റു ബസിലിക്കകളിലും സംഘം തീർത്ഥാടനം നടത്തി.
ദൈവത്തിന്റെ ദിവ്യകാരുണ്യ സ്നേഹം യാദൃശ്ചികമല്ല, ബോധപൂർവമായ തിരഞ്ഞെടുപ്പാണെന്ന് ലിയോ പതിനാലാമൻ പാപ്പ. ഓഗസ്റ്റ് ആറിന് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഒത്തുകൂടിയ ആയിരക്കണക്കിന് തീർത്ഥാടകരോട് നമ്മുടെ പ്രത്യാശയായ യേശുക്രിസ്തു എന്ന ജൂബിലി വിഷയത്തെക്കുറിച്ചുള്ള മതബോധന പ്രബോധനത്തിലാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്.
Cari fratelli e sorelle, proseguiamo il nostro cammino giubilare alla scoperta del volto di Cristo, in cui la nostra speranza prende forma e consistenza. Oggi cominciamo a riflettere sul mistero della passione, morte e risurrezione di Gesù. Iniziamo meditando una parola che sembra semplice, ma custodisce un segreto prezioso della vita cristiana: preparare.
Nel Vangelo di Marco si racconta che il primo giorno degli Azimi, quando si immolava la Pasqua, i discepoli dissero a Gesù: «Dove vuoi che andiamo a preparare perché tu possa mangiare la Pasqua?» È una domanda pratica, ma anche carica di attesa. I discepoli intuiscono che sta per avvenire qualcosa di importante, ma non ne conoscono i dettagli. La risposta di Gesù sembra quasi un enigma. Andate in città e vi verrà incontro un uomo con una brocca d'acqua.
യേശുവിന് ശിഷ്യന്മാരോടുള്ള സ്നേഹം യാദൃശ്ചികതയുടെ ഫലമല്ല, മറിച്ച് ബോധപൂർവമായ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഫലമാണെന്ന് വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം നമ്മെ കാണിച്ചു തരുന്നു. ഇത് ലളിതമായ ഒരു പ്രതികരണമല്ല, തയ്യാറെടുപ്പ് ആവശ്യമുള്ള ഒരു തീരുമാനമാണ്. ദൈവം ജനങ്ങളോടുള്ള തന്റെ സ്നേഹം പ്രകടിപ്പിക്കാൻ ഒരുക്കങ്ങൾ നടത്തിയതുപോലെ ആളുകൾക്ക് ദൈവത്തെ തിരഞ്ഞെടുക്കാനും അവന്റെ സ്നേഹം സ്വീകരിക്കാൻ സ്വന്തം ഹൃദയങ്ങളെ ഒരുക്കാനും സ്വാതന്ത്ര്യമുണ്ട്, പാപ്പ കൂട്ടിച്ചേർത്തു. കൃപ നമ്മുടെ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുന്നില്ല, മറിച്ചതിനെ ഉണർത്തുന്നുവെന്നും പാപ്പ പറഞ്ഞു. ദൈവത്തിന്റെ ദാനം നമ്മുടെ ഉത്തരവാദിത്തത്തെ ഇല്ലാതാക്കുന്നില്ല, മറിച്ച് അതിനെ ഫലപ്രദമാക്കുന്നുവെന്നും പാപ്പ കൂട്ടിച്ചേർത്തു.
ഗാനയിലെ ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചവർക്ക് അനുശോചനം രേഖപ്പെടുത്തി ലിയോ പതിനാലാമൻ പാപ്പ. ഓഗസ്റ്റ് ആറിന് സൈനിക ഹെലികോപ്റ്റർ അപകടത്തിൽ ഗാന സർക്കാരിന്റെ മന്ത്രിമാർ, ഉദ്യോഗസ്ഥർ, സാധാരണക്കാർ എന്നിവരുടെ മരണത്തിൽ ലിയോ പതിനാലാമൻ പാപ്പ അതീവ ദുഃഖം രേഖപ്പെടുത്തുകയും അനുശോചനം അറിയിച്ചുകൊണ്ട് ഗാന മെത്രാൻ സമിതിക്ക് സന്ദേശം അയക്കുകയും ചെയ്തു.
I dettagli si fanno simbolici. Un uomo che porta una brocca, gesto solitamente femminile in quell'epoca. Una sala al piano superiore già pronta, un padrone di casa sconosciuto. È come se ogni cosa fosse stata predisposta in anticipo. In effetti è proprio così. In questo episodio il Vangelo rivela che l'amore non è frutto del caso, ma di una scelta consapevole. Non si tratta di una semplice reazione, ma di una decisione che richiede preparazione. Gesù non affronta la sua passione per fatalità, ma per fedeltà a un cammino accolto e percorso con libertà e cura.
È questo che ci consola.
Ghana മെത്രാൻ സമിതിയുടെ പ്രസിഡന്റും സുയാനി രൂപതയുടെ മെത്രാനുമായ മാത്യു കെ ഗുംഫിയെ അഭിസംബോധന ചെയ്ത് വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിൻ ഒപ്പിട്ട ഒരു ടെലിഗ്രാം സന്ദേശത്തിലാണ് അനുശോചനം രേഖപ്പെടുത്തിയത്. ഓഗസ്റ്റ് ഏഴ് വ്യാഴാഴ്ച വൈകുന്നേരം വത്തിക്കാൻ വാർത്താ കാര്യാലയം ഇത് സംബന്ധിച്ച ഔദ്യോഗിക അറിയിപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. മരിച്ചവരുടെ ആത്മാക്കളെ സർവശക്തനായ ദൈവത്തിന്റെ കാരുണ്യത്തിന് സമർപ്പിക്കുകയും അവരുടെ വേർപാടിൽ ദുഃഖിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് അവരുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുവെന്നും സന്ദേശത്തിൽ പ്രത്യേകം പറയുന്നു. വേദന നിറഞ്ഞ ഈ നിമിഷങ്ങളിൽ രാഷ്ട്രത്തിന് തന്റെ ആത്മീയ സാമീപ്യവും പാപ്പ ഉറപ്പു നൽകി. എട്ടുപേരെയും വഹിച്ചുകൊണ്ട് ഹെലികോപ്റ്റർ മധ്യമേഖലയിലെ വനപ്രദേശത്താണ് തകർന്നു വീണത്. ഗാനയുടെ പ്രതിരോധ മന്ത്രി, പരിസ്ഥിതി മന്ത്രി, ആറ് ജീവനക്കാർ, അവരോടൊപ്പം ഉണ്ടായിരുന്ന മറ്റ് യാത്രികർ എന്നിവരാണ് മരണപ്പെട്ടത്. അനധികൃത ഖനനം തടയുന്നതുമായി ബന്ധപ്പെട്ട് ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ ഒബുവാസി പട്ടണത്തിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു ഇവർ. ഇവരുടെ വിയോഗം അവരുടെ കുടുംബങ്ങൾക്കും സുഹൃത്തുക്കൾക്കും മാത്രമല്ല രാഷ്ട്രത്തിനും വലിയൊരു നഷ്ടമാണ് ഉണ്ടായതെന്ന് ഗാന മെത്രാൻ സമിതി പറഞ്ഞു. സംഭവത്തിൽ ഗാന പ്രസിഡന്റ് മൂന്ന് ദിവസത്തെ ദേശീയ ദുഃഖാചരണം പ്രഖ്യാപിച്ചു.
ഇതോടെ ഈ ആഴ്ചയിലെ വത്തിക്കാൻ റിപ്പോർട്ട് പൂർണ്ണമാകുന്നു. അടുത്തയാഴ്ച വീണ്ടും കാണും വരെ നന്ദി.